മക്കൾ അവരുടെ ഈ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക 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 വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് അതിൽ നിറങ്ങൾ കട്ടായം ൾ കണ്ടറിയുന്നതിനായിരിക്കുന്ന കൊട്ടാരം അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക് ഉച്ചക്ക് ഇറുക്കിൽ നിങ്ങരത്തിൽ പറക്ക് ചെറിയ പൂത്താലും താമര കണക്ക് ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക് കഥങ് കഥയൊന്നും അറിയാത്ത കൂട്ടം കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം വയറ് നിറയ്ക്കാൻ അല്ലേട്ടോട്ടം വലയിൽ ഒതുങ്ങാത്ത പരലിൻ കൂട്ടം കുരുവി കൂട്ടും പോലെ കൂട്ടിയെല്ലാം മുക്കത്തൊട്ട് കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പൊല്ലിക്കെട്ട് കയറുകിട്ട കാല ജീവിതമോ ചെല്ലിക്കെട്ട്